ജനവാസ മേഖലയിലേക്ക് മാലിന്യം ഒഴുക്കിയതിനെ തുടർന്ന് റിസോർട്ട് അടച്ചിടാനുള്ള ഉത്തരവ് സ്റ്റേ ചെയ്ത കോടതി നടപടിയിൽ വെള്ളത്തൂവൽ പഞ്ചായത്ത് അപ്പീൽ സമർപ്പിക്കും. പഞ്ചായത്ത് കമ്മിറ്റിയാണ് കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചത്. ആനച്ചാൽ ഭാഗത്ത് പ്രവർത്തിക്കുന്ന രണ്ട് സ്വകാര്യ റിസോർട്ടുകൾക്കെതിരെയാണ് ആരോപണം.
ആനച്ചാൽ ഭാഗത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ റിസോർട്ടുകളിൽ നിന്നുള്ള മാലിന്യം ജനവാസ മേഖലയിലേക്ക് എത്തുന്നുവെന്ന് നാട്ടുകാർ ആരോപിച്ചിരുന്നു. ഇതേ തുടർന്ന് ആരോഗ്യവകുപ്പും പഞ്ചായത്തും നടത്തിയ പരിശോധനയ്ക്ക് ശേഷമായിരുന്നു രണ്ട് റിസോർട്ടുകൾ വെള്ളത്തൂവൽ പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. റിസോർട്ടുകളിൽ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സംവിധാനം ഏർപ്പെടുത്തി ആരോഗ്യവകുപ്പിന്റെ എൻ ഒ സി വാങ്ങിയതിനു ശേഷം പ്രവർത്തനം ആരംഭിച്ചാൽ മതിയെന്നാണ് പഞ്ചായത്ത് നിർദ്ദേശിച്ചത്. ദേവികുളം സബ് കളക്ടറായിരുന്നു പഞ്ചായത്തിന് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയത്.
ആനച്ചാലുള്ള ഫോഗ്, വൈബ് എന്നീ രണ്ട് റിസോർട്ടുകൾ അവരുടെ സിവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഓവർഫ്ലോ ചെയ്ത് മുതിരപ്പുഴയാറിലേക്ക് അവരുടെ മാലിന്യം ഒഴുക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ പ്രകാരം പഞ്ചായത്ത് വെള്ളത്തൂവൽ പഞ്ചായത്ത് സെക്രട്ടറി മുഖേന രണ്ട് സ്ഥാപനങ്ങൾക്കും സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുള്ളതാണ്. അവരുടെ ഒക്യുപ്പൻസി റേറ്റ് അനുസരിച്ച് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം ലിറ്ററിൻ്റെ സിവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ആണ് വേണ്ടിയിരുന്നത്. എന്നാൽ നിലവിൽ അവർ ക്ലെയിം ചെയ്യുന്നത് ഒരു ലക്ഷത്തിൻ്റെ സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഉണ്ടെന്നാണ്. പക്ഷേ നമുക്ക് നിലവിൽ ഫീൽഡ് എക്സ്പീരിയൻ ഫീൽഡ് നോക്കിയപ്പോൾ കാണാൻ സാധിച്ചത് ഇരുപത്തയ്യായിരം ലിറ്ററിൻ്റെ മാത്രം സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റാണ്. അത് ഓവർഫ്ലോ ചെയ്ത് പല കുഴികളിലൂടെ അവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പല കുഴികളിലൂടെ സഞ്ചരിച്ച് മുതിരപ്പുഴയാറിലേക്കാണ് ഒഴുകിയെത്തുന്നത്. ഈ രണ്ട് സ്ഥാപനങ്ങൾക്കും നിലവിൽ ലൈസൻസ് ഇല്ല, ലൈസൻസ് പുതുക്കി നൽകിയിട്ടില്ല. അതിനോടൊപ്പം തന്നെ അവരുടെ സാനിറ്റേഷൻ സർട്ടിഫിക്കറ്റും ക്യാൻസൽ ചെയ്തിട്ടുണ്ട്.
എന്നാൽ റിസോർട്ട് ഉടമകൾ ഹൈക്കോടതിയിൽ നിന്നും സ്റ്റോപ്പ് മെമ്മോക്കെതിരെ വിധി തേടി. ചില വ്യവസ്ഥകൾ പ്രകാരം ജൂൺ മൂന്നാം തീയതി വരെയാണ് സ്റ്റേ ലഭിച്ചിരിക്കുന്നത്. ഈ സ്റ്റേക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനാണ് വെള്ളത്തൂവൽ പഞ്ചായത്ത് കമ്മിറ്റി ഏകകണ്ഠമായി ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. Kerala Vision News, Idukki.